നമുക്ക് അലീനയുടെ മനുഷ്യങ്ങളുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷത്തിൽ ബാലേന്ദ്രൻ നല്ല സ്പീഡിൽ തന്നെ ഡ്രൈവ് ചെയ്യുവാണ്. ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ബാലേന്ദ്രൻ ഡ്രൈവ് ചെയ്തിട്ടില്ല. പക്ഷെ മീറ്റർ നല്ല സ്പീഡിൽ മുന്നോട്ട് പോകുന്ന ബാലേന്ദ്രൻ അറിയുന്നുണ്ടായിരുന്നില്ല. ബാലേന്ദ്രന്റെ മനസ്സിൽ ഒരേ ഒരു വിചാരം മാത്രമേ ഉള്ളൂ, തന്നെ വൈജയന്തി ചതിച്ചു. വൈജയുടെ മോളാണ് അലീന. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ എന്താന്ന് കണ്ടെത്തണം. അതെങ്ങനെയാ കണ്ടെത്തിയാൽ മതിയാവുള്ളൂ. അപ്പൊ തിരുവനന്തപുരത്ത് കുറച്ചു കാലം വൈജയന്തി ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ പോയിട്ടുണ്ടെങ്കിൽ ഇതിന്റെ വിവരങ്ങൾ അറിയാൻ സാധിക്കുമോ എന്നൊക്കെയുള്ള ചിന്തയൊക്കെ ബാലേന്ദ്രന്റെ മനസ്സിലേക്ക് വന്നു. പിന്നീട് ബാലേന്ദ്രൻ അതറിയാൻ വേണ്ടി ഇറങ്ങി പുറപ്പെടുവാണ്. അതേസമയം വൈജയന്തിയോ അലീനയോ ആരും ഇതിനെക്കുറിച്ചൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. അലീനയ്ക്ക് ചെറിയ സംശയങ്ങളൊക്കെ തോന്നി. കാരണം മുറിയിൽ അലീന അടിച്ചു വാരാൻ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ മൊത്തം അലങ്കോലപ്പെട്ട് കിടക്കുന്നുണ്ടായിരുന്നു. എല്ലാം വലിച്ചു വാരിയിട്ട നിലയിലായിരുന്നു. ബാലേന്ദ്രൻ ചില കാര്യങ്ങളൊക്കെ തീരുമാനിച്ചുറപ്പിച്ച മുറിയിൽ നിന്ന് വിട്ടുപോയത്. ബാലേന്ദ്രന് ചില തെളിവുകൾ കിട്ടണമായിരുന്നു. അതിനു വേണ്ടിയിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളും വേണമായിരുന്നു. അതിനു വേണ്ടിയിട്ടാണ് ബാലേന്ദ്രൻ അതെല്ലാം അങ്ങനെ നിരത്തിയിട്ട് നോക്കിയത്. അവിടെ ഒരു ബാലേന്ദ്രനെ കിട്ടേണ്ട സാധനം കിട്ടിക്കഴിഞ്ഞപ്പോഴാണ് ബാലേന്ദ്രൻ അവിടുന്ന് അതുമായിട്ട് പോകുന്നത്. തിരുവനന്തപുരത്ത് പോയിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേങ്കിൽ തനിക്ക് കിട്ടേണ്ട വിവരങ്ങൾ എന്തേലും കിട്ടിയിരിക്കും. ഒരു പക്ഷേ അലീനയ്ക്ക് ജന്മം കൊടുത്ത് എവിടെ വെച്ചാന്നറിയില്ല. ആഗ്രഹ വെച്ചുള്ള ബന്ധമാണെങ്കിൽ പറയാൻ പറ്റില്ല. ഒരു പക്ഷേ ഇനി തിരുവനന്തപുരത്ത് വെച്ചാണോ? അങ്ങനെയാണെങ്കിൽ അതിന്റെ സത്യാവസ്ഥ എന്താന്ന് വെളിപ്പെടണം. ഇത്രയും കാലം വർഷങ്ങളായിട്ട് തന്നെ വഞ്ചിച്ചുകൊണ്ടിരിക്കുക, ഒരു സൂചന പോലും തരാതെ താൻ വെറും പമ്പര വിട്ടി. അതൊക്കെ ഓർത്തപ്പം ബാലേന്ദ്രന്റെ പെരുത്ത് കയറി. ആക്സിലേറ്റർ കാലമർത്തുന്ന പോലും ബാലേന്ദ്രനെ അറിയുന്നുണ്ടായിരുന്നില്ല. അത്രയ്ക്ക് നല്ല സ്പീഡിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ആരൊക്കെയോ ഓണിടിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. ഹൈവേ കൂടെയൊക്കെ നല്ല സ്പീഡിൽ പോവുക. ഇതേ സമയം കൃഷ്ണമോള് അലീനയുടെ അടുത്തേക്ക് വന്നു. അലീനയുടെ അടുത്ത് വന്ന് സംസാരിക്കുക. കൃഷ്ണമോൾക്ക് ഭയങ്കര വിഷമമായിരുന്നു അലീനയുടെ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ. തൻ്റെ ചേട്ടൻ കാരണമാണല്ലോ അലീന ചേച്ചിക്ക് ഈ പ്രശ്നം ഉണ്ടായത്, അല്ലായിരുന്നെങ്കിലോ ഒരു കുഴപ്പം ഉണ്ടാകത്തില്ലായിരുന്നു. പാവം എന്തുമാത്രം വേദന സഹിച്ചു. അതൊക്കെ ഓർത്തപ്പോൾ കൃഷ്ണമോൾക്ക് നല്ല സങ്കടമാണ്. കൃഷ്ണമോള് വന്ന് അലീനയോട് പറഞ്ഞു, അലീന ചേച്ചി അച്ഛൻ വൈകുന്നേരം വരട്ടെ, ഉറപ്പായിട്ട് ഞാൻ അച്ഛനോട് പറയും അലീന ചേച്ചി ഈ വീട്ടിൽ നിന്ന് പറഞ്ഞു വിടലെന്ന്. അലീന ചേച്ചി ഒരിടത്തേക്കും പോണ്ട, ചേച്ചി ഇവിടെ ഉണ്ടെങ്കിൽ എനിക്കും മുത്തശ്ശിക്ക് ഭയങ്കര സന്തോഷമാണ്, അച്ഛനും ഇഷ്ടമാണ് ചേച്ചി ഇവിടെ നിൽക്കുന്നേ. അലീന പറഞ്ഞു, എനിക്കിനി അധിക ദിവസം ഇവിടെ നിൽക്കാൻ പറ്റില്ല, കൃഷ്ണമോൾക്കറിയാലോ ഞാനിവിടെ നിൽക്കുന്നേ മാഡത്തിന് പോലും ഇഷ്ടമില്ല. ഞാനിവിടെ നിന്നാൽ ഇനിയും പ്രശ്നങ്ങൾ കൂടത്തല്ലേ ഉള്ളൂ. അതൊന്നും സാരമില്ല, അമ്മയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല. അമ്മയ്ക്ക് ആരെയും ഇഷ്ടമില്ല. ഇവിടെ ജോലിക്ക് ആര് വന്നാലും അവരെല്ലാം അമ്മ ചീത്ത പറയും. എത്ര ജോലിക്കാരാന്നറിയോ വന്നിട്ട് പോയിരിക്കുന്നേ. അലീന ചേച്ചി ആയതുകൊണ്ടാണ് ഇതൊക്കെ സഹിച്ച് ക്ഷമിച്ച് ഇവിടെ നിൽക്കുന്നേ. ചേച്ചിയുടെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇവിടെ നിൽക്കില്ലായിരുന്നു. അത് കേട്ടപ്പം അലീന പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല കൃഷ്ണമോളെ, ഞാൻ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് പകരം വേറെ ആരെങ്കിലും വരും, നല്ല വൃത്തിക്കും വെടിപ്പിനും കാര്യങ്ങളൊക്കെ നോക്കും. ഏയ് ഇല്ല, ചേച്ചിക്ക് പകരം ആരും വരാൻ പോകുന്നില്ല, ചേച്ചിക്ക് പകരം ചേച്ചി മാത്രമേ ഉള്ളൂ.
അതൊക്കെ പറഞ്ഞ് കൃഷ്ണമോൾ അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും രേവതിക്കുട്ടി വിളിക്കണേ. രേവതിക്കുട്ടി വിളിച്ചു കഴിഞ്ഞപ്പോൾ മുത്തശ്ശി അടുത്ത് ഫോണൊക്കെ പോയി എടുത്തോണ്ട് വന്ന് അലീന മുറ്റത്തേക്ക് ഇറങ്ങി. രേവതിക്കുട്ടി സംസാരിച്ചു. എന്തായി ചേച്ചി കാര്യങ്ങളൊക്കെ? അലീന പറഞ്ഞു, എന്ത്? അല്ല ചേച്ചി, ചേച്ചിയുടെ അമ്മയോട് സ്വന്തം പെറ്റമ്മയോട് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞോ? ഏയ് ഇല്ല മോളെ, എനിക്കത് പറയാൻ പറ്റുന്ന കാര്യമാണോ? ഞാനൊന്നും പറഞ്ഞില്ല. അന്നാ ചേച്ചിക്ക് ആ ബാലേന്ദ്രൻ സാറിനോടെങ്കിലും പറയാൻ മേലായിരുന്നോ? ഏയ് ഞാൻ പറഞ്ഞില്ല. അല്ലെങ്കിൽ തന്നെ പാവം സാറ് നല്ല വിഷമത്തില. രോഹിത്തിന്റെ കാര്യം അറിഞ്ഞപ്പോ തൊട്ട് നല്ല സങ്കടത്തില. ഇന്ന് ഉച്ചയ്ക്ക് വന്നിട്ട് ആ എന്നോട് ഒരു വാക്ക് പോലും പറയാതെ ഇവിടുന്ന് ഇറങ്ങിപ്പോയത്. അങ്ങനെയൊന്നും സാർ ഇതിനായിട്ടും ചെയ്തിട്ടുള്ളതല്ല. സാറിന്റെ മനസ്സിൽ അത്ര നല്ല വിഷമമുണ്ട് രേവതിക്കുട്ടി. അതുകൊണ്ട് ഞാൻ എങ്ങനെയാ സാറിനോട് പറയുന്നേ? ചോറ് തരുന്ന കൈക്കിട്ട് തന്നെ തിരിഞ്ഞു കുത്തുന്നത് ശരിയല്ലല്ലോ. അതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ല. ചേച്ചി ഇനി ഇതിങ്ങനെ വെച്ചോണ്ടിരിക്കരുത്. ചേച്ചിക്ക് അധികം വൈകാതെ മാമച്ചനങ്ങൾ ഇവിടെ എവിടെയെങ്കിലും ഒരു ജോലി ശരിയാക്കും. ചേച്ചി ഇങ്ങോട്ടേക്ക് പോരെ, ഇനി ചേച്ചി അവിടെ നിൽക്കണ്ട. പറഞ്ഞൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇറങ്ങുന്നതിന് മുമ്പ് പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് വേണം. അപ്പോഴേക്കും അലീന പറഞ്ഞു ശരി എന്നാ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. ആ സമയം ബാലേന്ദ്രൻ വരണ സമയം കഴിഞ്ഞു. സമയം ഇരുട്ടി. ഇരുട്ടിയിട്ടൊന്നും ബാലേന്ദ്രനെ കാണുന്നില്ല. വിളിച്ചിട്ട് ഫോണിനകത്തോട്ട് കിട്ടുന്നുമില്ല. അപ്പൊ അലീനയ്ക്കും ടെൻഷൻ. കാരണം ഉച്ചയ്ക്ക് മുറിയിലാ മൊത്തം വാരി വലിച്ചിട്ടിരിക്കുന്ന കണ്ട അലീന. അലീനയാണ് പിന്നെ മുറിയൊക്കെ പോയി അടുക്കി പെറുക്കി എല്ലാം വൃത്തിയാക്കി വെച്ചത്. അപ്പൊ എങ്ങോട്ടായിരിക്കും സാറ് പോയിട്ടുണ്ടായിരിക്കുക? ആ സമയത്ത് വൈജയന്തി ഓർത്തു ബാലേന്ദ്രൻ വരേണ്ട സമയം കഴിഞ്ഞു. ബാലേന്ദ്രനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. പെട്ടെന്ന് കടയിലേക്ക് വിളിച്ചു നോക്കി. കടയിലേക്ക് വിളിച്ചു നോക്കിയപ്പോ അവിടുന്ന് പറഞ്ഞു, ഉച്ച കഴിഞ്ഞിട്ട് സാർ ഇങ്ങോട്ട് വന്നിട്ടില്ലോ മാഡം, ഇവിടെ എത്തിയിട്ടില്ലെന്ന് പറഞ്ഞു. എത്തിയിട്ടില്ലെന്നോ? അത് ഇങ്ങോട്ടേക്ക് വന്നിട്ടില്ല. വൈജയന്തിക്ക് ടെൻഷനായി. ബാലേന്ദ്രൻ പിന്നെ എങ്ങോട്ട് പോകാനായിട്ടാ? പരിചയത്തിലുള്ളവരെ ഒക്കെ വിളിച്ചു നോക്കി, ഇനി എന്തേലും അത്യാവശ്യമായിട്ട് എവിടെയെങ്കിലും പോയതാണോ? പക്ഷെ ഒരു വിവരവും ഇല്ലായിരുന്നു. ആ സമയത്ത് കൃഷ്ണമോളാണ് പിന്നീട് അലീനയോടൊന്ന് പറയണേ, അച്ഛനെതിരായിട്ടും കടയിൽ പോയിട്ട് വന്നിട്ടില്ലെന്ന്. അലീനയുടെ നെഞ്ചിനകത്തൊരു തീയായി. ഒരു പക്ഷേ സാർ ഉച്ചയ്ക്ക് ഇവിടുന്ന് പോയ പോക്ക് വേറെ എങ്ങോട്ടാണ് പോയിരിക്കുന്നത്. സാറിന്റെ മനസ്സിൽ എന്തൊക്കെയോ ഒരു ദുരൂഹതകളുണ്ട്, എന്തൊക്കെയോ ടെൻഷനുണ്ട്. അത് അലീനയ്ക്ക് മനസ്സിലായ കാര്യമാ. അലീന പെട്ടെന്ന് മുത്തശ്ശിയുടെ നിന്ന് ഫോൺ മേടിച്ചു. ഫോൺ മേടിച്ചിട്ട് ബാലേന്ദ്രൻ നമ്പറിലേക്ക് വിളിക്കുക. പക്ഷേങ്കിൽ വിളിച്ചിട്ട് കിട്ടുന്നുണ്ടായിരുന്നില്ല. റിങ് പോലുമില്ല. ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറയണേ. അലീനയ്ക്കും ടെൻഷനായി. ഇതേമേ, ഇതെങ്ങോട്ടായിരിക്കും എന്തോ സാറ് പോയിരിക്കുന്നേ? ഒരു പക്ഷേ മനുവേട്ടനോടൊന്ന് വിളിച്ചു ചോദിച്ചാലോ? മനുവേട്ടനോട് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടോന്ന് അറിയില്ല. രണ്ടുപേരും കൂടി ഇനി ഒരുമിച്ചാണോ പോയിരിക്കുന്നേ? ഒടുവിൽ മനുശങ്കറെ വിളിക്കുവാണ്. മനുശങ്കറെ വിളിച്ച് മനുശങ്കർ വിശേഷങ്ങളെ ചോദിക്കും അലീനയോട്. അപ്പോഴേക്കും അലീന ചോദിച്ചു, അല്ല ബാലേന്ദ്ര സാർ എന്തേലും മനുവേട്ടനോട് പറഞ്ഞായിരുന്നോ? എന്ത്? അല്ല എവിടെയെങ്കിലും പോകുന്നതിനെ കുറിച്ച്? ഏയ് ഒന്നും പറഞ്ഞില്ല. എന്താ അലീന, എന്താ കാര്യം എന്താ?
അത് ബാലേന്ദ്ര സാർ ഇതുവരെയായിട്ടും വീട്ടിൽ വന്നിട്ടില്ല. ഏ വീട്ടിൽ വന്നിട്ടില്ലെന്നോ? പിന്നെ ഇതെവിടെ പോയി? എവിടെ പോയെന്ന് അറിയില്ല. ഉം ഉച്ചയ്ക്ക് ശേഷം കടയിൽ ചെന്നിട്ടില്ലെന്നാ മാഡം വിളിച്ചപ്പോ അറിയാൻ കഴിഞ്ഞേ. ഏ പിന്നെ അങ്കിൾ ഇതെവിടെ പോയി? അറിയില്ല. അല്ല, എന്തേലും പ്രശ്നം ഉണ്ടായിരുന്നോ? പ്രശ്നമൊന്നും ഇല്ലായിരുന്നു. രോഹിത്തിന്റെ കാര്യം സാർ അറിഞ്ഞായിരുന്നു. അതിന്റെ പേര് സാറിന് നല്ല വിഷമമുണ്ടായിരുന്നു. സാർ എന്നോട് സോറിയൊക്കെ പറഞ്ഞു. പക്ഷേ അതിനൊക്കെ ശേഷം കുഴപ്പമില്ലായിരുന്നു. മുറിയിലേക്ക് പോയിട്ട് ഒരക്ഷരം പോലും പറയാതെ ഇറങ്ങി പോകുന്ന കണ്ടു. അപ്പോഴേക്കും മനുഷ്യങ്ങളോടും ചിലപ്പം സങ്കടമായി കാണുമായിരിക്കും രോഹിത് അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ട്. അതുകൊണ്ട് എങ്ങോട്ടെങ്കിലും പോയതായിരിക്കുമോ അറിയില്ല. എവിടെ പോയതാന്ന് കാര്യം എന്താണെന്ന് അറിയത്തില്ല. മനുവേട്ടാ, മനുവേട്ടനും കൂടെ ഒന്ന് അന്വേഷിക്കാവോ? ഉം ശരി, ഞാൻ അറിയാവുന്നവരോടൊക്കെ ചോദിക്കട്ടെ എന്ന് പറഞ്ഞ് മനുഷ്യങ്കർ കോള് കട്ട് ചെയ്തു. അങ്ങനെ പാതിരാത്രിയായി. പാതിരാത്രിയായിട്ടും ബാലേന്ദ്രനെ കുറിച്ചൊരു വിവരമില്ല. വൈജയന്തിക്കൊക്കെ വല്ലാത്ത ടെൻഷനായി. എങ്ങോട്ട് പോയി എന്ത് ചെയ്യുന്നു അറിയില്ല. ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നുമില്ല. മുത്തശ്ശിയോട് ആദ്യമൊക്കെ അലീനെ പറയണ്ടെന്ന് വിചാരിച്ചു. പിന്നെ മുത്തശ്ശിയുടെ അടുത്ത് ചെന്ന് കാര്യങ്ങൾ പറയണം. മുത്തശ്ശി, ഇതുവരെയായിട്ടും സാറ് വീട്ടിലെത്തിയിട്ടില്ല. ഏ വീട്ടിലെത്തിയില്ലെന്നോ? അവൻ എവിടെയെങ്കിലും ഫ്രണ്ട്സിന്റെ കൂടെ ആയാലും പോയി കാണും. ഏയ് അങ്ങനെയൊന്നും പോയില്ല. ഫ്രണ്ട്സിന്റെ അടുത്തൊക്കെ മാഡം വിളിച്ചു ചോദിച്ചു, ഒരിടത്തും എത്തിയിട്ടില്ലെന്ന് അറിയാൻ കഴിഞ്ഞേ. ഏ അവനിത് എന്ത് പറ്റി? എന്റെ ദൈവമേ. ബാലേന്ദ്രനെ ഭയങ്കര ഇഷ്ടമാ മുത്തശ്ശിക്ക്. കാരണം നല്ലവനാന്നറിയാം, നന്മയുള്ളവനാ. വൈജയെ പോലെ ഒരുത്തിയെ സഹിക്കുന്നുണ്ടല്ലോ, അത് തന്നെ അവന് അതിന് തന്നെ അവന് അവാർഡ് കിട്ടണമെന്ന് ഇടയ്ക്കിടയ്ക്ക് വൈജയന്തിയോട് തന്നെ മുത്തശ്ശി പറയാറുണ്ട്. ദൈവമേ, അവനിത് ഇതെവിടെ പോയി? അവൻ്റെ ഒരു ആപത്തും പറ്റരുതേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിക്കുക. കൃഷ്ണമോളും എല്ലാവരും ഭയങ്കര വേവലാതിയില്ല. ആ സമയത്ത് അലീന പോയി കൃഷ്ണമോളെയൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. അതെ, അച്ഛനൊന്നും സംഭവിക്കില്ല, അച്ഛനും കൂടി തിരികെ വരും, എവിടെയായിരിക്കും പോയതായിരിക്കും. അപ്പോഴേക്കും വൈജയന്തി വന്നിട്ടുണ്ട്, എല്ലാത്തിനും കാരണം നീ ഒറ്റയൊരുത്തിയാ, നീ കാരണം ഈ പ്രശ്നങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരിക്കുന്നേ. ബാലേന്ദ്രനാണെങ്കിൽ ഒരു സ്വസ്ഥത സമാധാനം ഇല്ലായിരുന്നു. നീ ഈ വീട്ടിലേക്ക് വന്നതിന് ശേഷം, ഇതിനു മുമ്പ് ഇങ്ങനെയൊന്നും ആയിരുന്നില്ല. അപ്പോഴേക്കും അലീന ചോദിച്ചു, ഞാൻ വന്നതിന് ശേഷമാണ് ഈ പ്രശ്നങ്ങളൊക്കെ, ഞാനാണോ എല്ലാത്തിനും കാരണം, അതോ മാഡത്തിന്റെ മോണാ മോനാണോ കാരണം? ഞാനിവിടെ ജോലിക്ക് വന്ന പെൺകുട്ടിയാ, അതറിയാലോ. പക്ഷെ മാഡത്തിന്റെ മോനോ എന്നോട് അങ്ങനെ ചെയ്യാൻ പാടുണ്ടായിരുന്നു. എന്നിട്ടെല്ലാം ഒപ്പിച്ചു വെച്ചിട്ട് അവസാനം എന്നെ കുറ്റപ്പെടുത്തുന്നു. ആദ്യം മോനെ പോയി ഉദ്ദേശിക്കാൻ നോക്ക്. അലീനയ്ക്ക് നല്ല ദേഷ്യം വന്നു. ഒന്നാമത്തെ കാര്യം ബാലേന്ദ്രനെ കാണാത്തതിന്റെ ആ സങ്കടം അലീനയ്ക്കുണ്ട്. ഈ കുടുംബത്തിൽ തന്നോട് സ്നേഹത്തോടെ പെരുമാറുന്ന രണ്ടു മൂന്ന് പേരിൽ ഒരാളാണ് ബാലേന്ദ്ര സാറിന്ന് നന്നായിട്ട് അലീനയ്ക്കറിയാം. ആ സമയം ബാലേന്ദ്രൻ പോയിട്ട് പോകുന്ന വഴിക്ക് ഒരു റൂം എടുക്കുവാണ്. ബാലേന്ദ്രൻ ശരിക്കും മടുപ്പ് തോന്നി. ആ മുറിയിലേക്ക് കയറി ചെന്നിട്ട് ബാലേന്ദ്രൻ ഇങ്ങനെ കുറെ സമയം കണ്ണാടിക്കകത്ത് നോക്കി. അപ്പം ബാലേന്ദ്രന് തോന്നി താൻ ശരിക്കും ഒരു കോമാളിയാണ്, താൻ കോമാളി വേഷം കെട്ടിക്കൊണ്ടിരിക്കുക. ആ കണ്ണാടിക്കിടക്കെ കൈവച്ച് ഇടിക്കുവാണ്. ഇനി എങ്ങനെ മുന്നോട്ട് പോകണം? എന്താണെങ്കിലും പിന്നോട്ടില്ല, ഒരു കാല് പിന്നോട്ട് വെക്കില്ല. ഇതിന്റെ സത്യാവസ്ഥ എന്തെന്ന് മൊത്തം താൻ അറിയും എന്നൊക്കെ ഒരു ചിന്തയോട് കൂടിയിട്ട് ബാലേന്ദ്രൻ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.